വനിതാ ദിനത്തിന്റെ ഭാഗമായി വുമൺസ് ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വുമൺസ് ഡേ ക്രിക്കറ്റ് മാച്ച് സംഘടിപ്പിച്ചു. ഡോക്ടർമാരുടെ ടീമായ IMA cricket ക്ലബ്ബുമായാണ് മത്സരം നടത്തിയത്. മികച്ച പ്രകടനത്തിലൂടെ വുമൺസ് ക്രിക്കറ്റ് ക്ലബ്ബ് വിജയിച്ചു.
ജില്ലയിലെ ഏക പ്രൊഫഷണൽ വനിതാ ക്രിക്കറ്റ് ടീമാണ് വുമൺ ക്രിക്കറ്റ് ക്ലബിന്റേത്. കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള കുട്ടികളാണ് ഭൂരിഭാഗം ടീം അംഗങ്ങളും. വനിതാ ദിനത്തിന്റെ ഭാഗമായാണ് ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചത്. മത്സരം PTA president Ramesh Krishnan ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് ലോകത്തെ എല്ലാ മേഖലകളിലും വനിതകൾ അവരുടേതായ വ്യക്തിമുദ്രകൾ പതിപ്പിച്ചുകൊണ്ട് വലിയ നേട്ടങ്ങൾ നേടുകയും ലോകത്തിന് മഹത്തരമായ സംഭാവനകൾ നൽകാൻ കഴിയുന്ന വൈവിധ്യങ്ങളായ മേഖലകളിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, സ്കൂളിനെ, കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, ആ സ്കൂളിന്റെ ഏറ്റവും അഭിമാനകരമായ നേട്ടങ്ങളിൽ ഒന്നാണ് സ്കൂളിലെ വനിതാ cricket team.
SMC chairman Vijayan Pillai, school പ്രധാന അധ്യാപിക poly Mathew, doctor Rosamma Joseph, doctor Rafiqa ബിവി, ഡോക്ടർ സുശീല തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഭാരവാഹികളെ ആദരിച്ചു. IMA Nedumkandam ഭാരവാഹികൾ കുട്ടികൾക്ക് പ്രൊഫഷണൽ ക്രിക്കറ്റ് ബാറ്റും ഷൂസും സമ്മാനിച്ചു. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ വുമൺ ക്രിക്കറ്റ് ക്ലബ്ബ് മത്സരത്തിൽ വിജയിച്ചു. News bureau, Udumbanchola.